നമസ്കാരം. കേരള ബ്യൂറോക്രസിയിലെ ഏറ്റവും ശക്തനായ നേതാവ് Km Abraham എന്ന മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയാവും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനൊക്കെ ആ പദവിയിലിരിക്കുന്നു എന്നല്ലാതെ അധികാരം കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്ന കൂട്ടത്തിലല്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിലിരിക്കുന്ന കെ എം എബ്രാഹിമിന് കൃത്യമായി അധികാരം വിനിയോഗിക്കാൻ അറിയാം. മനോരമയുടെ വല്ലാത്തൊരു പിന്തുണ കെ എം എബ്രാഹിമിന്റെ ഏറ്റവും വലിയ പിൻബലമാണ്. അങ്ങനെയാണ് അഴിമതി നടത്തി എന്ന് തെളിയിക്കപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടും Km Abraham Keralam കണ്ട ഏറ്റവും നീതിമാനായ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് എന്ന് പൊതുസമൂഹം വിശ്വസിക്കുന്നത്. കെ എം എബ്രാഹിമിനെ പിണറായിയുമായി ചങ്ങാത്തമുണ്ടാകുന്നത് വരെ നീതിബോധം ഉണ്ടായിരുന്നിരിക്കാം എന്നതുകൊണ്ടാവാം ലാവ്ലിൻ കേസിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് സി ബി ഐക്ക് മൊഴി കൊടുത്തത്. അങ്ങനെ സി ബി ഐക്ക് മൊഴി കൊടുത്ത കെ എം എബ്രാഹിമിനെ pinarayi vijayan ഏറ്റവും വിശ്വസ്തനായി കൊണ്ടു നടക്കണമെങ്കിൽ അതിന്റെ കാരണം സി ബി ഐ കേസ് കോടതിയിലെത്തുമ്പോൾ പിണറായിക്ക് അനുകൂലമായി നിലപാട് മാറ്റാനാണ് എന്ന് വീണ എസ് നായർ എന്ന മഹിളാ കോൺഗ്രസ് നേതാവ് പറഞ്ഞതും തള്ളിക്കളയാൻ സാധ്യമല്ല. ഒരു കാര്യം തീർച്ചയാണ്, കേരളത്തിലെ ഏറ്റവും അധികം സർക്കാർ പ്രതിഫലം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥൻ കെ എം എബ്രാഹമാണ്. പെൻഷനായും കിഫ്ബിയുടെ തലവനായും Km Abraham ആറു ലക്ഷത്തിലധികം രൂപയാണ് പ്രതിമാസം ശമ്പളം കൈപ്പറ്റുന്നത്. എന്ന് മാത്രമല്ല, സി ബി ഐ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും Km Abraham അഴിമതിക്കാരനാണ് എന്ന് ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിട്ടും പദവിയിൽ നിന്ന് രാജിവെക്കുന്നില്ല എന്ന് മാത്രമല്ല, താൻ രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ സർക്കാരിനെ കുഴപ്പത്തിലാക്കിക്കൊണ്ട്, പിണറായിയെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് സർവശക്തനായ Km Abraham ആ കസേരയിലിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കെ എം എബ്രാഹിമിനെ കുറിച്ചല്ല, എബ്രാഹിമിനെ പോലെ ശക്തനായ ഒരുത്തനെ വീഴ്ത്തിയ ജോമോൻ പുത്തമ്പരക്കലിനെ കുറിച്ചാണ്. jomon puthenpurackal ഒരു സാധാരണ മനുഷ്യനാണ്. പത്താം ക്ലാസ് പോലും പാസ്സായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കോട്ടയം ജില്ലയിലെ ഉഴവൂറുകാരനാണ്. ആ ഉഴവൂരിൽ നിന്നും സിസ്റ്റർ അഭയ കേസിൽ ഇടപെട്ടാണ് jomon puthenpurackal പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടിലേറെ നിയമ പോരാട്ടം നടത്തി അനേകം കേസുകൾ പല കോടതികൾ മാറി മാറി കൊടുത്ത് പല ഹർജികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കൊടുത്താണ് ജോമോൻ നീതി വിജയം ഉറപ്പാക്കിയത്. കത്തോലിക്ക സഭയ്ക്കെതിരെയായിരുന്നു ജോമോന്റെ പോരാട്ടം. ആ പോരാട്ടത്തിൽ ഹൈക്കോടതി ജോമോനെ അഴിമതിക്കാരനെ ചിത്രീകരിച്ചുകൊണ്ട് അന്വേഷണം പോലും പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായി. അതിനെ സുപ്രീം കോടതിയിൽ പോയി റദ്ദാക്കി. അങ്ങനെ മൂന്നര പതിറ്റാണ്ട് അനേകം ഹർജികളിലൂടെ പോരാട്ടം നടത്തി jomon puthenpurackal സിസ്റ്റർ അഭയ കേസിലെ അച്ഛനും കന്യാസ്ത്രീയും അടങ്ങുന്ന പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തു. അവിടെ അവസാനിപ്പിച്ചില്ല ജോമോൻ പുത്തമ്പരക്കലിന്റെ പോരാട്ടം. ജോമോൻ അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോയി. എല്ലാ രാഷ്ട്രീയക്കാരുടെയും പേടി സ്വപ്നമായി മാറി jomon puthenpurackal എന്ന സാധാരണക്കാരനായ ഈ പൊതുപ്രവർത്തകൻ. ബസ്സിലാണ് പൊതുവെ ജോമോൻ യാത്ര ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്കും ഭരണപക്ഷ നേതാക്കൾക്കുമൊക്കെ ജോമോനോട് അടുപ്പമുണ്ട്. തന്റെ വിശ്വസ്തനെ കുരുക്കിയ jomon puthenpurackal പറയുന്നത് കേൾക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan പോലും മടി കാണിച്ചിട്ടില്ല. ജോമോൻ പറയുന്നത് മുഴുവൻ കേൾക്കും. ജോമോന്റെ പരാതികളിൽ മുഴുവൻ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി മുൻകൈയെടുക്കും. അത്രമാത്രം വിശ്വാസമാണ് പിണറായി വിജയന് പോലും ജോമോൻ പുത്തമ്പരക്കലിനോട്. അതിന്റെ ഒരേ ഒരു കാരണം ജോമോൻ പുത്തമ്പരക്കലിന്റെ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമാണ്. jomon puthenpurackal ഒരു വിഷയമെടുത്താൽ അതിന്റെ പിന്നാലെ പോകും.
അതിനുവേണ്ടി ഏതറ്റം വരെ പോയി ഫൈറ്റ് ചെയ്യാൻ ഒരു മടിയുമില്ല, ഒരു പേടിയുമില്ല. മുഖം നോക്കാതെ ഏതൊരാൾക്കെതിരെയും jomon puthenpurackal യുദ്ധം നടത്തും. അങ്ങനെയാണ് കെ എം എബ്രാഹിമിനെതിരെയും jomon puthenpurackal യുദ്ധം നടത്തിയത്. കെ എം എബ്രാഹിമിന് വലിയ സൽപ്പേരുണ്ടെന്ന് ഓർക്കണം. ആ സൽപ്പേര് നിലനിൽക്കുമ്പോഴാണ്, മനോരമയെ പോലൊരു വലിയ മാധ്യമ ഭീമന്റെ വലിയ പിന്തുണയുള്ളപ്പോഴാണ്, ആ കുടുംബത്തിൽപ്പെട്ട ആളായിരിക്കുമ്പോഴാണ് jomon puthenpurackal K M എബ്രാഹിമിനെതിരെ യുദ്ധം നടത്തുന്നത്. ഇപ്പോൾ Km Abraham പറയുന്നു, തനിക്കെതിരെ ഗൂഢാലോചന നടത്തി ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ അഴിമതി താൻ കണ്ടെത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന്. എന്നാൽ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ അഴിമതി Km Abraham കണ്ടെത്തുകയല്ല, കെ എം എബ്രാഹിമിന്റെ അഴിമതി jomon puthenpurackal കണ്ടെത്തുകയാണ് ചെയ്തത് എന്നതാണ് വാസ്തവം. ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കാത്തവർക്ക് തോന്നും jomon puthenpurackal സർക്കാർ ഗസ്റ്റ് ഹൗസ് ദുരുപയോഗിച്ചു എന്ന പേരിൽ കേസുണ്ടായിരുന്നു. ആ കേസെടുത്തത് Km Abraham ആയിരുന്നു. അതിന്റെ പക വീട്ടുകയാണ് കെ എം എബ്രാഹിമിനോടെന്ന്. എന്നാൽ അങ്ങനെയല്ല എന്ന് തെളിവുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. കെ എം എബ്രാഹിമിനെതിരെ നിയമ നടപടിയുമായി jomon puthenpurackal പോയപ്പോൾ പകരം വീട്ടുന്നതിന് വേണ്ടിയാണ് Km Abraham Jomon പുത്തൻപുരയ്ക്കലിനെതിരെ P W D rest house ദുരുപയോഗിച്ചു എന്ന പേരിൽ കള്ളക്കേസുണ്ടാക്കുന്നത്. ആ കള്ളക്കേസിന് വേണ്ടി പരാതി കൊടുക്കുന്നത് പെണ്ണമ്മ എന്ന് പറയുന്ന ഒരു പി ഡബ്ല്യു ഡി ചീഫ് എഞ്ചിനീയറാണ്. അവർക്കെതിരെ അതിനു മുമ്പ് ജോമോൻ പരാതി കൊടുത്തു, നടപടി ഉണ്ടായി എന്നതുകൊണ്ടാണ് അവർ ജോമോനെതിരെ പരാതിപ്പെട്ടതും Km Abraham പെണ്ണമ്മയുമായി ഗൂഢാലോചന നടത്തി ജോമോൻ പുത്തൻപുരയ്ക്കലിനെ കുരുക്കാൻ ശ്രമിച്ചതും. നിരവധി കോടതികളിൽ പോയാണ് ഈ പോരാട്ടം ജോമോൻ തുടരുന്നത്. മിക്കപ്പോഴും കോടതികളിൽ പോയി വാദിക്കുന്നത് ജോമോൻ തന്നെയാണ്. കോടതികൾക്ക് ജോമോൻ ഹാജരാക്കുന്ന തെളിവുകൾക്ക് മുമ്പിൽ, ജോമോൻ മുമ്പോട്ട് വയ്ക്കുന്ന വാദങ്ങൾക്ക് മുമ്പിൽ കണ്ണടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. എല്ലാ സംവിധാനങ്ങളും ജോമോനെതിരെ ഒരുമിച്ച് നിന്നിട്ടും ജോമോൻ നിയമ പോരാട്ടം വിജയിക്കുന്നതിനർത്ഥം ഏതു സാധാരണക്കാരനും നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ, ധീരതയുണ്ടെങ്കിൽ നീതിക്ക് വേണ്ടി പോരാടി വിജയിക്കാൻ കഴിയും എന്നത് തന്നെയാണ്. ജോമോൻ അഴിമതിക്കാരനാണ്. ജോമോന്റെ അഴിമതിക്കെതിരെ നടപടിയെടുത്തത് കൊണ്ടാണ് ജോമോൻ പക വീട്ടുന്നത്, വേട്ടയാടുന്നത് എന്ന് Km Abraham പറഞ്ഞ വാദത്തെ ജോമോൻ ഭംഗിയായി പൊളിച്ചിരിക്കുന്നത് ഡേറ്റ് സഹിതം ശ്രദ്ധിക്കുക. ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ K M Abraham P W D കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ ആയിരുന്ന എം പെണ്ണമ്മയും ചേർന്ന് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചത് ഒടുവിൽ പരാജയപ്പെട്ടു. ജോമോൻ എഴുതുകയാണ്. അതായത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ധനകാര്യ വകുപ്പിന്റെ ചുമതലക്കാരനായിരുന്നു Km Abraham. അന്ന് പി ഡബ്ല്യു ഡിയിൽ ഒരു പെണ്ണമ്മയുണ്ടായിരുന്നു. Km Abraham വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുവാനുള്ള എന്റെ ഹർജിയിന്മേൽ തിരുവനന്തപുരം വിജിലൻസ് കോടതി സ്പെഷ്യൽ ജഡ്ജി എ ബദറുദ്ദീൻ, ഇപ്പോഴത്തെ ഹൈക്കോടതി ജഡ്ജി, രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴിന് ഉത്തരവിട്ടു. ശ്രദ്ധിക്കണം, നേരത്തെ രേഖകൾ ശേഖരിച്ചു, കേസ് കൊടുത്തു, വിജിലൻസ് കോടതി ഉത്തരവിട്ടത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഏഴ്. ഡേറ്റ് ശ്രദ്ധിക്കണം. മുപ്പത് ദിവസത്തിനുള്ളിൽ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാറിന് വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയത്. ഒരു മാസത്തിനകം വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറയുന്നു.
കൂടാതെ പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ ആയിരിക്കെ പെണ്ണമ്മ വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതിനെതിരെ എന്റെ പരാതികളിൽ നാല് വിജിലൻസ് അന്വേഷണങ്ങൾക്ക് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പതിന് ഉത്തരവിട്ടിരുന്നു. അതായത് കെ എം എബ്രാഹിമിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ വിജിലൻസ് കോടതി ഉത്തരവിട്ടത് ഒക്ടോബർ ഏഴ്. അതിനു മുമ്പ് ഓഗസ്റ്റ് മുപ്പതിന് പെണ്ണമ്മയ്ക്കെതിരെയും അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു ജോമാന്റെ പരാതിയിൽ. ഈ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് ഞാൻ വാദിയായ കേസിലെ പ്രതിയായ ചീഫ് എഞ്ചിനീയർ പെണ്ണമ്മയ്ക്കെതിരെ ജോമോൻ പരാതി കൊടുക്കുന്നു. അതിലെ പ്രതിയായ ചീഫ് എഞ്ചിനീയർ രണ്ടായിരത്തി പതിനാറ് നവംബർ രണ്ടിന് എനിക്കെതിരെ പരാതി ധനകാര്യ വകുപ്പ് additional chief secretary K M എബ്രാഹിമിന് നൽകിയത്. ശ്രദ്ധിക്കണം, ഒക്ടോബർ കെ എം എബ്രാഹിമിനെതിരെ jomon puthenpurackal പരാതി കൊടുക്കുന്നു. ഓഗസ്റ്റിൽ പെണ്ണമ്മയ്ക്കെതിരെ ജോമോൻ പരാതി കൊടുക്കുന്നു. ഇതിനുശേഷം നവംബറിൽ ജോമോൻ പരാതിപ്പെട്ട പെണ്ണമ്മ ജോമോൻ പരാതിപ്പെട്ട എബ്രാഹിമിനെ ജോമോനെതിരെ പരാതി കൊടുക്കുന്നു. അതായത് ജോമോന്റെ പരാതിയിലെ ഒരു പ്രതി ജോമോന്റെ പരാതിയിലെ മറ്റൊരു പ്രതിക്ക് പരാതി കൊടുക്കുകയാണ്. ഈ രണ്ട് പരാതികൾക്ക് ശേഷം നവംബർ മാസം രണ്ടിന് പരാതി കിട്ടിയ അന്ന് തന്നെ രണ്ടായിരത്തി പതിനാറ് നവംബർ രണ്ടിന് ധനകാര്യ പരിശോധന നടത്താൻ കെ എം എബ്രാഹിം ഉത്തരവിട്ടു. ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തിയതിന് തെളിവാണ്. പരാതി കൊടുത്ത അന്ന് തന്നെ കെ എം എബ്രാഹിം jomon puthenpurackal അന്വേഷണത്തിന് ഉത്തരവിട്ടു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി തുടർച്ചയായി Ernakulam P W D rest ഹൗസിൽ പതിനേഴാം നമ്പർ എ സി റൂമിൽ സർക്കാരിന് വാടക കൊടുക്കാതെ താമസിച്ച് വരികയാണെന്നാണ് കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ പെണ്ണമ്മ പരാതി പറയുന്നത്. അതായത് jomon puthenpurackal ഇരുപത് വർഷമായി എറണാകുളത്തെ പി ഡബ്ല്യു ഡി ഓഫീസിൽ പതിനേഴാം നമ്പറിൽ വാടക കൊടുക്കാതെ താമസിക്കുന്നു. ഞാൻ വാദിയായ കേസിലെ പ്രതി കെ എം എബ്രാഹിം എനിക്കെതിരെ അന്വേഷണം നടത്തിയാൽ എങ്ങനെ നീതി ലഭിക്കും? കെ എം എബ്രാഹിത്തിന്റെ പരാതിയോടെ നിലനിൽക്കുന്നു. വിജിലൻസ് കേസെടുക്കാൻ പറയുന്നു. ആ കെ എം എബ്രാഹിം ജോമോനെതിരെയുള്ള പരാതി അന്വേഷിക്കുന്നു. എന്റെ ഭാഗം കേൾക്കുകയോ എന്നോടൊരു വിശദീകരണം പോലും ചോദിക്കുകയോ ചെയ്യാതെ ഏകപക്ഷീയമായി കെ എം എബ്രാഹിം രണ്ടായിരത്തി പതിനാറ് നവംബർ അഞ്ചിന് അന്വേഷണം നടത്തി സർക്കാർ റിപ്പോർട്ട് കൊടുത്തു. അതായത് പെണ്ണമ്മയുടെ പരാതി കിട്ടി മൂന്നാമത്തെ ദിവസം കെ എം എബ്രാഹിം ജോമോന് റിപ്പോർട്ട് കൊടുക്കുന്നു. ധനകാര്യ പരിശോധന അന്വേഷണ വിഭാഗം ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചതിൽ നിന്നും പത്തൊൻപത് ഒമ്പത് രണ്ടായിരം മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള തുടർച്ചയായ കാലയളവിൽ എറണാകുളം പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിൽ പതിനേഴാം നമ്പർ എ സി മുറിയിൽ താമസിച്ച വകയിൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ വാടക ഇനത്തിൽ കുടിശ്ശികയുണ്ടെന്നും അതുകൊണ്ട് എന്റെ സ്വത്തുക്കൾ റവന്യൂ റിക്കവറി നടത്തണമെന്നാണ് സർക്കാർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഓർക്കുക, ജോമോൻ രണ്ടുപേർക്കെതിരെ പരാതി കൊടുക്കുന്നു. ആ പരാതിക്കാർ രണ്ടുപേരും കൂടി ഗൂഢാലോചന നടത്തി ജോമോനെതിരെ ഒരു അന്വേഷണം ഉത്തരവിടുന്നു. മൂന്ന് ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കുന്നു. ജോമോന്റെ ഭാഗം കേൾക്കുന്നില്ല. പതിമൂന്ന് ലക്ഷം രൂപ ജോമോനിൽ നിന്നും റിക്കവറി ചെയ്യാൻ, കെട്ടിടം അറ്റാച്ച് ചെയ്യാൻ കെ എം എബ്രാഹിം ഉത്തരവിടുന്നു. ഈ കെ എം എബ്രാഹിം കള്ളനാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്തരത്തിലുള്ള ഈ റിപ്പോർട്ട്. പതിമൂന്ന് ലക്ഷം വാടക കുടിശ്ശിക നൽ അടയ്ക്കാനുണ്ടെന്ന് കാണിച്ച സംസ്ഥാന സർക്കാർ എനിക്ക് ഇന്ന് വരെ നോട്ടീസ് നൽകിയോ മറ്റു നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. വാസ്തവത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം നോട്ടീസ് കൊടുക്കണം. നിങ്ങൾ ഇത്രയും രൂപ തരാനുണ്ട്, ഇന്നയാണ് സാഹചര്യം, നിങ്ങൾ അത് അടയ്ക്കൂ, അടച്ചില്ലെങ്കിൽ റിക്കവറി ചെയ്യും. അങ്ങനെ നോട്ടീസ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. പതിനേഴാം നമ്പർ എ സി ഉൾപ്പെടുന്ന പന്ത്രണ്ട് മുറികൾ പതിമൂന്ന് എട്ട് എൺപത്തി ആറ് മുതൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന് അനക്സായി പ്രവർത്തിച്ചു വരികയാണ്. അതായത് പി ഡബ്ല്യു ഡി ഇത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുത്തിരുന്നു.
അതിനുശേഷം പന്ത്രണ്ട് മുറികളും പി ഡബ്ല്യുയിലേക്ക് രണ്ടായിരത്തി ഒമ്പതിലാണ് തിരിച്ചു കിട്ടുന്നത്. പക്ഷേ ഇവർ പറയുന്ന അതിനൊക്കെ മുമ്പ് തന്നെ ജോമോൻ താമസിക്കുന്ന കാശ് കിട്ടാനുണ്ടെന്നാ. പി ഡബ്ല്യു റെസ്റ്റ് ഹൗസിലെ നിലവിലുള്ള അഞ്ചു മുറികളുടെ കൂടെ പന്ത്രണ്ട് മുറികളുടെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുതലാണെന്ന് വിവരാവകാശ നിയമപ്രകാരം പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എറണാകുളം അസിസ്റ്റന്റ് എഞ്ചിനീയർ രണ്ടായിരത്തി പതിനൊന്നിൽ എന്നെ അറിയിച്ചതിന് വിവരാവകാശ രേഖ എന്റെ പക്കലുണ്ടായിരുന്നു. അതായത് ജോമോനോട് കുടിശ്ശിക വാങ്ങാൻ ശ്രമിക്കുന്ന ഈ കാലയളവിൽ പി ഡബ്ല്യു ഡിക്ക് ഈ റെസ്റ്റ് ഹൗസിന് മേൽ അധികാരമുണ്ടായിരുന്നില്ല എന്ന് തെളിവുകളുണ്ടായി. പത്തൊൻപത് ഒമ്പത് രണ്ടായിരം മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ പതിനേഴാം നമ്പർ എ സി റൂമിൽ തുടർച്ചയായി താമസിച്ചു എന്ന ധനകാര്യ പരിശോധന റിപ്പോർട്ട് വ്യാജമാണെന്ന് വിവരാവകാശ രേഖ പ്രകാരം തെളിഞ്ഞിരിക്കുകയാണ്. ഞാൻ മുഴുവൻ വിശദാംശങ്ങൾ കടക്കുന്നില്ല. എന്തായാലും ഇതൊരു കള്ള പരാതിയായിരുന്നെന്നും പെണ്ണമ്മയും കെ എം എബ്രാഹിമും ഒരുമിച്ച് ചേർന്ന് ജോമോനെ പൂട്ടാനൊരുക്കിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പിന്നീട് തെളിഞ്ഞു. നിയമസഭാ പെറ്റീഷൻ കമ്മീഷനിൽ കൊടുത്ത് ഈ റിപ്പോർട്ടിൽ ഒന്നും ഉണ്ടായില്ല, ഒരു നടപടി ഉണ്ടായില്ല, ജോമോൻ ഒരു നോട്ടീസ് പോലും കൂടി. ഇതാണ് വാസ്തവം. എന്നിട്ടാണ് കെ എം എബ്രാഹിം പറയുന്നത് ജോമോന്റെ അഴിമതി കണ്ടെത്തിയത് കൊണ്ടാണ് കെ എം എബ്രാഹിമിനെതിരെ ജോമോൻ രംഗത്ത് വന്നത്. ഇവിടെയാണ് jomon puthenpurackal എന്ന ഒറ്റയാന്റെ പോരാട്ടത്തെ നമ്മൾ ആദരവോടെ കാണേണ്ടത്. ഒരു വ്യക്തിക്കും ഇങ്ങനെ പോരാടാൻ കഴിയില്ല. ഭരണ സംവിധാനത്തിനെതിരെ, സർക്കാരിനെതിരെ, I A എസുകാർക്കും I P എസിനുമെതിരെ, പലപ്പോഴും കോടതിക്കെതിരെ പോലും jomon puthenpurackal പോരാട്ടം നടത്തുന്നു. ആ പോരാട്ടത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിജയമാണ് കെ എം എബ്രാഹിം എന്ന വിശുദ്ധ പശു ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഇപ്പോഴും ജോമോനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് എബ്രാഹിമിനെ രക്ഷിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ധൈര്യം pinarayi vijayan ജോമോനോട് കാട്ടില്ല എന്ന വിശ്വാസമാണ് ജോമോനുള്ളത്. ജോമോൻ അഭിവാദ്യങ്ങൾ. ജോമോൻ ഇതേക്കുറിച്ച് പറഞ്ഞതുകൂടി കേൾക്കുക.
ജോമോൻ ഒരു സാധാരണ പശ്ചാത്തലത്തിലുള്ള ആളല്ലേ? ജോമോൻ എങ്ങനെയാണ് ഈ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതും എങ്ങനെയാണ് ഈ ഇവന്മാർക്കെതിരെയൊക്കെ യുദ്ധം ചെയ്യുന്നത്? അതിനുള്ള ധൈര്യം എന്താണ്?
അത് ആ അഭയ കേസിൽ തന്നെ തുടക്കമുണ്ടല്ലോ.
ആ.
ഒരു മുപ്പത്തഞ്ച് വർഷമായി, അതായത് എൺപ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഇറങ്ങിയതാണ്.
ഉം. ഉം.
അതിപ്പോ നമ്മൾ ധൈര്യപൂർവ്വം ഏത് ഇത് പറഞ്ഞാലും നമ്മൾ അതിന് കുഴപ്പമില്ല. ലോകത്തിലേക്ക് ഏറ്റവും വലിയ ശക്തിയല്ലേ കത്തോലിക്ക സഭ.
ഉം.
ആ മൂ അതായത് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മൂന്ന് ശക്തി എന്ന് പറയുന്നത് റഷ്യ, അമേരിക്ക, ചൈന.
ഉം. ഉം.
അതിലൊരു ശക്തിയാണ് കത്തോലിക്ക സഭ.
ഉം.
ആ കത്തോലിക്ക സഭയുടെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് അഭയ കേസിലെ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ നോക്കുകയും ആ വാദിയെ എന്നെ പ്രതിയായിട്ട് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് രാംകുമാർ വാദിയെ എന്നെ പ്രതിയാക്കി അന്വേഷണം ഓർഡറിട്ട് സുപ്രീം കോടതി റദ്ദ് ചെയ്ത് കളഞ്ഞതിന് ശേഷം പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്ത എനിക്ക് എബ്രാഹത്തിനെ പോലുള്ള ആർക്കെതിരെയും സത്യസന്ധമായി നിയമപരമായി കോടതിയിൽ ഫൈറ്റ് ചെയ്യുവാനും ആ ഈ ഭീഷണിക്കൊന്നും മുമ്പിൽ വഴങ്ങുന്നവനല്ല ഞാൻ.
ഉം. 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 ഉം.
അത് ഹൈക്കോടതിയിലും പറഞ്ഞു എന്നെ ആണ്.
ജോമോൻ തന്നെയാണോ ജോമോൻ തന്നെയാണോ കോടതി വാദിച്ചത് ഈ വിഷയമൊക്കെ?
ആ ഞാൻ ആദ്യഘട്ടത്തിൽ പതിമൂന്ന് മണിക്കൂർ വാദിക്കുകയും പിന്നീട് നവ ഈ ഏപ്രിൽ രണ്ടാം തീയതി മൂന്നാം തീയതി രാവിലെ പത്തേ കാല് മുതൽ ഉച്ചയ്ക്ക് മൂന്നേ കാല് വരെ വാദിച്ചു.
ഉം. ഉം.
ഈ ഏപ്രിൽ രണ്ടാം തീയതി.
അല്ല, ഈ കോടതി വാദിക്കുമ്പം ഈ ലെ- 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 ലോ വേണ്ടേ, ലോയും റൂളും വേണ്ടേ? അതൊക്കെ ജോമോൻ
ആ ആ ആ റൂളെല്ലാം പഠിച്ചിട്ടാണ് പറയണത്. അതല്ലേ ഞാൻ പറഞ്ഞത്. ഇന്ന് ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഇത് അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ ഇവിടെ ഇല്ല, അല്ലെ ഇവിടെ ക്രിമിനൽ കേസിൽ അപ്പീൽ സുപ്രീം കോടതിയിലുള്ളൂ, സ്പെഷ്യൽ ലീവ് പെറ്റീഷനുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് അവറിലും പറഞ്ഞു. അപ്പം സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് വീട്ടിലെ ഫ്ലാറ്റിന്റെ ലോൺ അടിച്ച് കഴിയുന്നത് അവിടെ വിറ്റ് കൊടുത്ത കെ എബ്രഹാം.
ഉം.
കപിൽ സിബലിനെയോ മോൾ റുത്തിക്കിനെയോ ഈ കേസിന് വേണ്ടി അപ്പീൽ ചെയ്യണമെങ്കിൽ മിനിമം അമ്പത് ലക്ഷം രൂപ ഒരു സിറ്റിക്ക്.
ഉം, ഉം.
അത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും? അഴിമതി നടത്തിയ കള്ളപ്പം തന്നെ എടുക്കേണ്ട വരും. അത് നമുക്കൊന്ന് കാത്തിരുന്ന് കാണാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം.
അപ്പൊ എങ്ങനെയുണ്ട്?
ഉം, ഉം.
ഏഹ് അതാണ് എനിക്കിപ്പോഴും പറയുന്നത്.
അല്ല, അപ്പൊ ഞാൻ ചോ- ഇവരുടെ അടുത്തുനിന്ന് പ്രഷറുണ്ട്, ഭയപ്പെടുത്തലോ പ്രലോഭനമോ ഒക്കെ വന്നിട്ടുണ്ടോ?
ആ ഭയപ്പെടുത്തലൊക്കെ ഉണ്ട്. അതിന്റെ അല്ലേ ഇപ്പൊ മുഖ്യമന്ത്രി കൊണ്ട് പരാതി കൊടുക്കും. അപ്പൊ മുഖ്യമന്ത്രി കീഴിലുള്ള വിജിലൻസിനെ നോക്കൂത്തിയാന്ന് വിജിലൻസ് കെ എബ്രഹാത്തിനെ സഹായിക്കാൻ ശ്രമിച്ചു എന്ന് പ്രകടമായി ഹൈക്കോടതി പറഞ്ഞിരിക്കുകയല്ലേ.
ഉം.
വിജിലൻസ് ഡയറക്ടറെയും വിജിലൻസ് സംവിധാനവും അത് എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കേസ് റെഫർ ചെയ്ത് കളഞ്ഞത് നിയമവിരുദ്ധമാണ്. വിജിലൻസ് ഇതിൽ ഒരു സത്യം കണ്ടെത്തുവാൻ വേണ്ടി ലെവലേശം ഒരു ശതമാനം പോലും നീതി പുലർത്തിയില്ല. വിജിലൻസിന് കെ എബ്രഹാത്തിനെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളായിരുന്നു വിജിലൻസ് അന്വേഷണം എന്ന് വ്യക്തമായി ജഡ്ജ്മെന്റിൽ പറഞ്ഞിരിക്കുകയല്ലേ. അപ്പം മുഖ്യമന്ത്രിക്കും ആ സമാനം പറയേണ്ട അവസ്ഥയിലേക്ക് ചാനലുകൾ പറഞ്ഞല്ലോ. അപ്പം പിന്നെ ആ മുഖ്യമന്ത്രിയെ കൊണ്ട് എനിക്കെതിരെ പരാതി കൊടുത്താൽ അതെങ്ങനെയോ കോടതിയിൽ കേസ് കൊടുക്കാൻ ആർക്കും അവകാശമില്ലേ? നിയമപരമാണോ? അങ്ങനെ പറഞ്ഞാൽ വെള്ളരിക്കപ്പെടണോ? പേടിച്ച് ഞാൻ പോകുന്ന ആളാണ്. അതൊന്നും
മുഖ്യമന്ത്രിയായിട്ട് ത- സ- തരക്കേടില്ലാത്ത ബന്ധമല്ലേ ജോമോനുള്ളത്?
ആ മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് മുഖ്യമന്ത്രിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ എബ്രഹാം പോയി തെറ്റിദ്ധരിക്കുമെന്ന് അറിയത്തില്ല.
ഉം.
തെറ്റിദ്ധരിച്ചാലും മുഖ്യമന്ത്രി ഞാനോട്ട് കാണേണ്ട ആവശ്യം വന്നപ്പോൾ എന്നോട് ചോദിച്ച വിവരം പറയാം. അല്ലാതെ എനിക്ക് മുഖ്യമന്ത്രിയെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നപ്പോഴും ഇവ ഈ കേസ് ഇരിക്കുമ്പോൾ തന്നെ ഇയാൾക്കെതിരെ എബ്രഹാത്തിനെതിരെ രണ്ടായിരത്തി പതിനാറ് മുതലല്ലേ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഉൾപ്പെടെ ഇരുപതിലും പലതവണ ഞാൻ മുഖ്യമന്ത്രി കാണുമ്പോൾ മുഖ്യമന്ത്രി എന്നോട് ഒരു മോശമായി പെരുമാറിയിട്ടില്ല, നല്ല നിലയിലാണ് പറയുന്നത്.
ഉം.
അപ്പൊ എബ്രഹാമിനെതിരെ ഞാൻ കേസ് കൊടുത്ത എബ്രഹാം എന്നെ കുറിച്ച് കള്ളത്തരം പറഞ്ഞാൽ മുഖ്യമന്ത്രി വിശ്വസിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ എപ്പോഴും ഞാൻ കൊടുക്കുന്ന പരാതിയിൽ നിയമപരം.
നി-
അപ്പൊ ഹൈക്കോടതി വാദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രി ഞാൻ കൊടുക്കുന്ന പരാതി നീതിപൂർവമായി നടപടിയെടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. ഞാൻ പരാതി അയച്ചാൽ പോലും അപ്പം തന്നെ നടപടിയാണ്, തവാലി തവാലി കൂടെ അയച്ചാൽ പോലും നടപടി വരും. ആ മുഖ്യമന്ത്രിക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ഈ അബ്രഹാം പറയുന്ന പോലെയുള്ള അല്ല, അഴിമതിക്കാർക്കെതിരെ ശക്തമായി നിലപാടെടുക്കുന്ന ആളാണ് ആളാണെന്ന് മുഖ്യമന്ത്രിക്ക് നല്ലവണ്ണം അറിയാമെന്നുള്ള ബോധ്യമാണ് എനിക്കുള്ളത്.
ഒരു ചോദ്യം കൂടെ, ഒരു ചോദ്യം കൂടെ.
ആ
ഈ ഈ ഈ പണം നൽകിയോ അല്ലെങ്കിൽ അധികാരം നൽകിയോ വല്ലതും പ്രോത്സാ ഏ, സ- പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ ഇവരാരെങ്കിലും?
ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ വിദേശത്തു നിന്ന് വേറെ ആളെ കൊണ്ടൊക്കെ ഇത് നമുക്കങ്ങ് പിൻവലിച്ചാൽ എങ്ങനെയാ എബ്രഹാത്തിനെ സഹായിക്കണം പറഞ്ഞ് വേറെ ആൾ വിളിച്ചിരുന്നു.
ഓ.
ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ അത് വരുമ്പോൾ പർപ്പസായിട്ട് പറയുന്ന എബ്രഹാമായിട്ട് ആലോചിച്ചിട്ട് പറയുന്നതാണോ അതോ ഞാൻ വഴങ്ങുവാണെങ്കിൽ എബ്രാഹിമിനോട് പറഞ്ഞ് ആ കാര്യങ്ങൾ ഇപ്പോൾ പ്രധാനപ്പെട്ട സ്ഥാനത്തിൽ കിഫ്ബിയുടെ സിഇഒയും മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആകുമ്പോൾ അയാൾക്കെതിരെയുള്ള ഒരു കേസ് വേറൊരു സാമ്പത്തികമുള്ള ഒരാള് അത് കോംപ്രമൈസ് ചെയ്ത് കൊടുത്താൽ ഒരുപാട് കാര്യം ഇയാളെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വിചാരിച്ച് ചിലപ്പം പറഞ്ഞായിരിക്കും. നേരാണോ അല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും പെട്ടെന്ന് മുറിവെന്ന് ഞാൻ പറഞ്ഞല്ലോ അയാളോട് വെച്ചാൽ ഞാൻ പറഞ്ഞു എബ്രാഹിം ഒരു പാപമല്ല, ഞാൻ രേഖകൾ കാണിക്കാം, നിങ്ങൾക്കത് മനസ്സിലാവും പറഞ്ഞുകൊണ്ട് ഞാൻ ശക്തമായ മറുപടി എനിക്ക് പറഞ്ഞ ആളോട് പറയും. അപ്പം പിന്നെ പുള്ളിക്ക് എന്നോട് പിന്നെ പറയാൻ വോയിസ് ഇല്ലാതെ പോയി. അപ്പം പല ആളുകളും ലോകത്തിൽ പറയില്ലോ. ആ ലോകത്തിൽ പറയുമ്പോൾ
അപ്പൊ ഈ ഈ എബ്രാഹിം രാജിവെക്കുന്നില്ലല്ലോ.
രാജിവെക്കണ്ട, മറ്റൊരു ശിവശങ്കരനായിട്ട് അവിടെ ഇരിക്കട്ടെ. അതാണ് നമ്മൾ ഇപ്പൊ എബ്രാഹിം ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് റിട്ടയർ ചെയ്തതിനു ശേഷം കിഫ്ബിയുടെ സിഇഒയും മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇല്ലായിരുന്നെങ്കിൽ ഇതിനെല്ലാം പ്രാധാന്യമുണ്ടോ ഈ അന്വേഷണത്തിന്?
ശരി,
ഇല്ലല്ലോ. അപ്പം ദുഷ്ടനെ ദുഷ്ടനെ പന പോലെ വളർത്തിയിട്ട് ഒരു നാളിൽ പനയും താഴെ ഇടും എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടാ ഇരിക്കട്ടെ. ആയിക്കോട്ടെ,
ബൈബിളിൽ അതുണ്ട്. അതാണ് ഞാൻ ബൈബിൾ വിശ്വസിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ.
ശരി, thank you thank you.
okay.